ഡിഗ്രി കഴിഞ്ഞിട്ട് പലരും ചോദിക്കാറുണ്ട്, ഏറ്റവും നല്ല കോഴ്സ് ഏതാണ്, ഏറ്റവും പെട്ടെന്ന് ജോലി കിട്ടുന്ന കോഴ്സ് ഏതാണെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് എല്ലാ കോഴ്സുകൾക്ക് പുറമെ നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം കൂടി രണ്ട് വാക്കിൽ നമ്മൾ പറഞ്ഞു പോവാം. നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് അതിന്റെ ഭാവിയിലുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അവബോധവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കും ഉണ്ടായിരിക്കണം. ഈ കാര്യം എന്തിനാന്ന് വെച്ചാൽ നമ്മളൊരു കോഴ്സ് ഈ വർഷം നമ്മൾ പഠിക്കുന്നു, അടുത്ത വർഷമാകുന്ന സമയത്ത് അത് ഔട്ട്ഡേറ്റഡ് ആവും. അപ്പൊ നമുക്ക് ആ ഒരു കോഴ്സിനെ കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവില്ല. നമ്മൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു കോഴ്സുകളും കാര്യങ്ങളൊക്കെ പഠിക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കോഴ്സുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലോജിസ്റ്റിക് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോഴ്സിനെ പറ്റിയിട്ടാണ്. ഈ കോഴ്സ് ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റും അതുപോലെ തന്നെ ലോജിസ്റ്റിക്സും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു എക്സാമ്പിൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ, നമ്മളൊരു ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ അതിന്റെ ബാക്ക് എൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കാറില്ല. പക്ഷെ അതിന്റെ പിറകിലൊക്കെ ഒരുപാട് ചങ്ങലകളായി കിടക്കുന്ന പല സോഴ്സുകളും കാര്യങ്ങളൊക്കെ കടന്നിട്ടായിരിക്കാം നമ്മളെ കയ്യിലേക്ക്, കസ്റ്റമറായ നമ്മളെ കയ്യിലേക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമ്മളെ കയ്യിലേക്ക് വരുന്നത്. പക്ഷെ അതിന്റെ പിറകിലുള്ള ബാക്ക് എൻഡ് ആയിട്ടുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ പറഞ്ഞ logistic and supply chain manage ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ റോ മെറ്റീരിയൽ തൊട്ട് പിന്നെ അതുപോലെ സപ്ലയർ, പിന്നെ അതുപോലെ തന്നെ മാനുഫാക്ചർ, പിന്നെ അതുപോലെ തന്നെ ഹോൾസെയിലർ, പിന്നെ റീറ്റെയിൽ, പിന്നെ കസ്റ്റമർ, ഈ ഒരു പ്രോസസ്സിൽ കൂടെയാണ് നമ്മളെ കയ്യിലേക്ക് ഒരു പ്രോഡക്റ്റ് എത്തുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയുന്നത്, ഒരു പേന വാങ്ങുന്നെങ്കിൽ പോലും അതിന്റെ റോ മെറ്റീരിയൽ തൊട്ടിട്ട് നമ്മളെ കസ്റ്റമറിലേക്ക് എത്തുന്നവരുള്ള ഒരു സൈക്കിൾ ഉണ്ട്. ആ സൈക്കിളിലെ പ്രോസസ്സിലൂടെ കടന്നു വരുന്ന എല്ലാ മേഖലയിലും, ഈ പറഞ്ഞ അഞ്ചാറ് മേഖലയിലും നമുക്ക് ജോലി സാധ്യത കണക്കാക്കുന്ന ഒരു കോഴ്സാണ് logistic and supply chain management എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഒരു മേഖലയിൽ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുപോലെ തന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളിൽ ലോകത്തിന്റെ എവിടെ നമുക്ക് പോയി കഴിഞ്ഞാലും നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇതാണ് ഒരാൾ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. പക്ഷെ ഇതിന്റെ നമുക്ക് കാലാകാലം നമുക്ക് ഇതിന്റെ സാധ്യതകൾ നമുക്ക് കൂടി വരിക ചാൻസ് ഉള്ളൂ. ഉദാഹരണത്തിന് നമുക്ക് മീഡിയകളിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് ഒക്കെ കൃത്യമായിട്ട് അതിന്റെ ഗ്രാഫ് അനുസരിച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു എക്സാമ്പിൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേരളത്തിൽ ഈ അടുത്ത് ഉദ്ഘാടനം ചെയ്ത ഒരു പോർട്ടാണ് വിഴിഞ്ഞം സീപോർട്ട് എന്നുള്ളത്. അവിടെ എത്രത്തോളം കച്ചവടം നടക്കുന്നോ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട്, ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലായിട്ട് ഇതിന്റെ വളർച്ച ഓരോ ദിവസം അനുസരിച്ചിട്ട് മാറ്റുകയാണ്. അപ്പൊ അത്രയും തൊഴിലവസരങ്ങളാണ് ഈ ഒരു കോഴ്സിൽ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പൊ ഈ കോഴ്സ് നമുക്ക് പഠിക്കണമെങ്കിൽ എങ്ങനെ കോഴ്സ് നമുക്ക് പഠിക്കണം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ കൃത്യമായിട്ടുള്ള സിലബസ് എന്താണ് പഠിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ഭാവിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അതിൽ എന്തൊക്കെ ആഡ് ഓൺ ആയിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കോഴ്സും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. supply chain management മാത്രമല്ല, മറ്റ് ഏത് കോഴ്സ് എടുത്താലും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയാണ് Blearn Academy നമുക്ക് കൃത്യമായിട്ടുള്ള ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് Blearn Academy ഈ ഒരു കോഴ്സ് നടത്തുന്നത്. PG Diploma in Logistic and Supply Chain Management പറയുന്ന കോഴ്സ്. ഡിഗ്രി, ഏത് ഡിഗ്രി എടുത്ത ആൾക്കാർക്കും ഈ കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഈ കോഴ്സ് പഠിച്ച ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് കമ്പനിയിലേക്ക് ജോലിക്ക് പ്രവേശിക്കുന്ന രീതിയിലുള്ള സിലബസും കാര്യങ്ങളൊക്കെയാണ് ഈ Blearn Academy നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇതൊരു കോഴ്സ് തിയറി മാത്രമായിട്ടല്ല, നമ്മൾ അതിന്റെ കൂടെ പ്രാക്ടിക്കലും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയലിസ്റ്റും അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ നൽകുന്നത് ഇൻഡസ്ട്രി എക്സ്പെർട്ടായ അധ്യാപകരുടെ കീഴിലായിരിക്കും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നൽകുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് കൂടി കിട്ടുന്ന സമയത്ത് അതിലൊരു എക്സ്പീരിയൻസ് കൂടി കിട്ടുകയാണ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കാനും കൂടി സാധ്യത ഏറുന്നുണ്ട്. അത് ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തടക്കം നിങ്ങൾക്ക് ജോലി സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്താണ് supply chain management അറിയാൻ വേണ്ടിയിട്ടും നമ്മളൊരു സൗജന്യമായിട്ടുള്ള ഒരു വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ ഒരു നമ്പർ കാണിക്കാം, ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വരുന്നത് വരെ ഗുഡ് ബൈ.